പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ ചാനൽ വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം പേര് അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ മറക്കരുത്. ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളാണ്. രണ്ട് മാസം അടങ്ങുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ജനുവരി മാസം പൂർത്തിയായത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശിക തുകയും നടപ്പ് മാസത്തെ തുകയും കൂടി ചേർന്ന് മൂവായിരത്തി ഇരുന്നൂറാണ് ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്തിച്ചേർന്നു ചേർന്നു. സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടിയെങ്കിലും കേന്ദ്രവീതം നൽകുന്ന അഞ്ഞൂറ് തൊട്ട് ആയിരം രൂപ മുതൽ ഉള്ളവർക്ക് കഴിഞ്ഞ ആഴ്ച മുതൽ, കഴിഞ്ഞ മാസം മുടങ്ങി, ഈ മാസം മുടങ്ങി. രണ്ട് മാസത്തെ പെൻഷനാണ് കേന്ദ്രവിഹിതം മാത്രമായി ഈ ജനങ്ങൾക്ക് കിട്ടാനുള്ളത്. പ്രധാനപ്പെട്ട വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആൾക്കാർക്കാണ് ഈ കേന്ദ്രവിഹിതം കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ കേന്ദ്രവിഹിതം വെവ്വേറെ വേറെയാണ് ആ ജനങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇത് കേന്ദ്രവിഹിതം തന്നെ അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ലിങ്കായിരിക്കണം. അങ്ങനെയുള്ള അക്കൗണ്ടിൽ മാത്രമേ കേന്ദ്രവിഹിതം എത്തിച്ചേരുള്ളൂ. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും കുറച്ച് കാര്യങ്ങളോട് പറയാം, സോറി. ഈ പ്രാവശ്യം ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർദ്ധിച്ചിരുന്നില്ല. പ്രധാനപ്പെട്ട കാര്യം, ക്ഷേമ പെൻഷൻ പുതിയ പട്ടികയിൽ നിന്ന് ആളുകൾ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. അഞ്ചോളം നിബന്ധനകൾ പാലിക്കുന്നവർക്ക് മാത്രമേ ക്ഷേമ പെൻഷന് അർഹതയുണ്ടാവുള്ളൂ. ഇതിനിടെ ഫീൽഡ് തല അന്വേഷണം ആരംഭിക്കും. അതായത് പഞ്ചായത്തിൽ ഉൾപ്പെടുത്തി ഫീൽഡ് തല അന്വേഷണം ആരംഭിക്കുന്നു ബജറ്റിനെതിരെ ധനമന്ത്രി അറിയിച്ചു. ആരൊക്കെ പുറത്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് അറിവുകൾ എത്തിക്കുക. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബെല്ലൈക്കൺ അമർത്തി എനേബിൾ ചെയ്യാൻ മറക്കരുത്.